ഉണരുമീ ഗാനം ഉരുകുമെൻ ഉള്ളം, ഉണരുമീ ഗാനം ഉരുകുമെൻ ഉള്ളം, ഈ സ്നേഹലാളനം നീ നീന്തും സാഗരം, ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം. വളരെ സന്തോഷം, അഭിമാനം. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്. ഞാൻ മനക്കരക്കാവിൽ അച്ഛൻ എന്ന് എത്രയോ വർഷങ്ങളായി അഭിസംബോധന ചെയ്യുന്ന ഇപ്പോഴത്തെ ബിഷപ്പ് മാത്യു മാർ പോളികാർപ്പോസ്, അദ്ദേഹത്തിൻ്റെ ഈ ഒരു സ്ഥാനാരോഹണത്തിൽ അങ്ങേയറ്റം സന്തോഷം, അതിൽ ഈ ഒരു ആഹ്ലാദം പങ്കുചേരുവാനായി ഞാനിവിടെ തീരെ വരാൻ വയ്യാത്ത ഒരു അവസ്ഥയാണ്. എൻ്റെ അമ്മ ആശുപത്രിയിലാണ്, പക്ഷേ അനിയത്തിയെ അത് ഏൽപ്പിച്ച് ഞാനിവിടെ വരികയാണ്. അദ്ദേഹത്തിന് സർവമംഗളങ്ങളും വിജയവും പ്രാർത്ഥന.